കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാൽരാജിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും തോട്ടം മേഖലയിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരവും ആവശ്യപ്പെട്ട് മൂന്നാറിൽ കോൺഗ്രസിന്റെ സമരം. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാത ഉപരോധിച്ചു. ഉപരോധ സമരം മുൻ M L A A K Mani ഉദ്ഘാടനം ചെയ്തു.
മൂന്നാർ തെന്മലയിൽ വയോധികൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ വന്യജീവി ആക്രമണം ചെറുക്കാൻ ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവും കനക്കുകയാണ്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പാൽരാജന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും തോട്ടം മേഖലയിലെ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് മൂന്നാറിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാത ഉപരോധിച്ചു.
പാവപ്പെട്ട തൊഴിലാളിയെ ആന ചവിട്ടി കൊല്ലുമ്പോൾ, ആന ചവിട്ടി കൊല്ലുമ്പോൾ പിണറായി വിജയന്റെ ഫോറസ്റ്റ്, പിണറായി വിജയന്റെ ഫോറസ്റ്റ്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. കള്ളും കപ്പയും വീട്ടിലടിച്ച്, കള്ളും കപ്പയും വീട്ടിലടച്ച് ശമ്പളം പറ്റി നടക്കുന്ന, ശമ്പളം പറ്റി നടക്കുന്ന.
ഉപരോധ സമരം മുൻ M L A A K Mani ഉദ്ഘാടനം ചെയ്തു.
വേണ്ടത്ര സംരക്ഷണം ഈ മേഖലയിൽ ഉണ്ടാവണം. ഫോറസ്റ്റ് മേഖലയിൽ നിന്ന് വരുമ്പോൾ അതിനെ സംരക്ഷി സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അതിനകത്ത് ഫെൻസിങ് ഉണ്ടാവണം. ഫെൻസിങ് ഇട്ട് അവിടെ വാച്ച്മാൻസുകളെ എപ്പോഴും എല്ലാ കാലത്തിലും വാച്ച്മാൻസ് ഉണ്ടാവണം. അവിടെ ആന വരുന്നുണ്ടെങ്കിൽ ആ ഇമേജ് അപ്പം തന്നെ എല്ലാ എസ്റ്റേറ്റുകളും അറിയിക്കണം. അതിനു വേണ്ടിയുള്ള ഉദ്യോഗസ്ഥന്മാർ നടപടി ഉണ്ടാവണം. അല്ലെങ്കിൽ ഇതിന് നഷ്ടപരിഹാരം, ആ നഷ്ടപരിഹാരം കൊണ്ട് നഷ്ടപരിഹാരം കൊടുത്ത് കൊടുത്ത് സർക്കാരിനെ നഷ്ടപ്പെടുത്തുവാൻ ഞങ്ങൾ തയ്യാറില്ല.
സമരത്തെ തുടർന്ന് അരമണിക്കൂറോളം സമയം ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് നെൽസൺ അധ്യക്ഷത വഹിച്ചു. ജി മുനിയാണ്ടി, വിജയകുമാർ, ഡി കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കാട്ടാനയടക്കമുള്ള വന്യജീവികളെ ജനവാസ കേന്ദ്രത്തിൽ നിന്നും തുരത്തണമെന്ന ആവശ്യം തോട്ടം മേഖലയിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. News bureau, Adimali.